ഹായ് ഫ്രണ്ട്സ്, 15 മിനിറ്റിൽ Cycle ക്ലീൻ ചെയ്യാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയിൻ്റെ അഴുക്ക് കളയണു. ഡീഗ്രീസർ അപ്ലൈ ചെയ്യുമ്പോൾ ഹബ്ബിൽ പോകാതെ നോക്കണം. ക്രാങ്കിലാണെങ്കിൽ ഒരു ബ്രഷും കൊണ്ട് അപ്ലൈ ചെയ്യുക, അതല്ല കസറ്റിലാണെങ്കിൽ ഒരു വശത്തുനിന്ന് മാത്രം ഡീഗ്രീസർ അപ്ലൈ ചെയ്യാം. പിന്നെ ഇതേപോലെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാം. അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ ഡീഗ്രീസർ എല്ലാ വശത്തും ആക്കിയതിന് ശേഷം ഡീഗ്രീസർ കഴുകി കളയുന്നതോടുകൂടി അഴുക്ക് പൊക്കോളും. അതിനുശേഷം നമ്മൾ Cycle കഴുകാണ്. ഞാൻ കാർ വാഷാണ് എടുത്തതാണ്. നല്ലപോലെ പതപ്പിച്ചതിന് ശേഷം സൈക്കിളിൻ്റെ എല്ലാ ഭാഗത്തും ആക്കാം. അതിനുശേഷം ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്ത് നല്ലപോലെ ആ സോപ്പ് എല്ലായിടത്തും ആക്കി ഉരച്ച് കഴുകിയതിന് ശേഷം സൈക്കിളൊന്ന് തുടച്ചെടുക്കണം. ഇനി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലൂബ് അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ എന്തെങ്കിലും അഴുക്കുണ്ടോ നോക്കാൻ ചെയിനുമേ ഒന്നുമില്ല, നല്ല വൃത്തിയാണ്. വെയിലത്ത് കുറച്ച് നേരം Cycle വെച്ചതിന് ശേഷം ലൂബ് അപ്ലൈ ചെയ്യാം. ലൂബ് അപ്ലൈ ചെയ്യണ സമയത്ത് ഇതേപോലെ ഒരു ഐറ്റം വെക്കുകയാണെങ്കിൽ മറ്റ് സ്ഥലത്താവില്ല, നമ്മൾ ഓൾറെഡി Cycle കഴുകിയല്ലോ. അതിനുശേഷം ചെയിൻ കറക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും ലൂബാവും. എക്സസ് ഉണ്ടെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് കളയുക.